വലിയ ആൽമരാണ് കേട്ടോ. സുബ്ഹാനല്ലാഹ്.
സെന്തൂരിയായിരുന്നു ഇവിടെ. ആ സെന്തൂരിനെ തിന്നു മൂപ്പര്.
ഉം.
അത് പൊതിഞ്ഞിട്ട് ഈ ഇതുകൊണ്ടാണ് പൊതിഞ്ഞിട്ട് കാലും ഇതൊക്കെ പാടെ പൊതിഞ്ഞിട്ട് സെന്തൂരിയായിരുന്നു ആദ്യം എനിക്കൊക്കെ ഓർമ്മ വെക്കുമ്പോൾ.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അപ്പോഴും ആലുണ്ട്, ആലുണ്ടെങ്കിലും ആല് പതിനാണ് പൊതിഞ്ഞെന്ന് മറ്റേത് നശിച്ചു പോയി.
ഉം ഉം.
ഇപ്പോൾ സ്വന്തം ആലായി മാറി. ഈ മക്കാമിനെ പറ്റിയിട്ട് പറഞ്ഞാൽ അത് ഇവിടെ ഉച്ച തിരിഞ്ഞാൽ അത്രയും പെണ്ണുങ്ങൾ വരും പാട്ട് പാടാനും വയർക്കാനും. പറ്റി പറഞ്ഞാൽ കുറച്ച് ഇതന്നെ ഭയങ്കരമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പുലാമന്തോള് അടുത്തുള്ള കട്ടുപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അവിടെ നിന്ന് അല്പം ഉള്ളിലേക്കായിട്ട് പൂക്കോട്ടുകുളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ദർഗയിലാണുള്ളത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പരീക്കുട്ടി ഉപ്പാപ്പ മഖാം എന്ന പേരിലാണ് ഈ മഖാം അറിയപ്പെടുന്നത്. പരീക്കുട്ടി ഉപ്പാപ്പ എന്ന പേരിലാണ് ഈ മഖാം അറിയപ്പെടുന്നത്. ഒരു പ്രത്യേക ഒരു കാഴ്ചയാണുള്ളത്. ഒരു ആൽമരത്തിൻ്റെ വലിയ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലായിട്ടാണ് ഈ മഖാമുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നല്ല ഒന്നിൽ കൂടുതൽ മഖാമുകൾ ഇതിൻ്റെ താഴ്ഭാഗത്തുണ്ട് എന്നാണ് നാട്ടിൽ ഒരു പ്രായമുള്ള ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഏകദേശം ഒരു എഴുപത്തി മൂന്ന് വയസ്സുള്ള ഒരാളുമായിട്ട് ഞാനിവിടുന്ന് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ചെറിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഉണർത്തുന്നത്. ഏകദേശം അവരുടെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെയുള്ള ചെറുപ്പം മുതൽ തന്നെ ഉള്ള ഒരു മക്കാമാണ് ഈ പരീക്കുട്ടി ഉപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ഈ മഹാൻ്റെ മക്കാം ഷരീഫ്. അപ്പോൾ അത്രയും ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു മക്കാമാണ് ഈ മക്കാമ്. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞത് ഈ നാട്ടുകാരുടെ എല്ലാം ആണ് ഈ മക്കാം എന്നാണ്. കാരണം പറയുകയാണെങ്കിൽ ഒരുപാട് ഉസ്താദെ പറയാനുണ്ട് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. പറയുകയാണെങ്കിൽ ഒരുപാട് ഈ മഹാനെക്കുറിച്ച് പറയാനുണ്ട്. ഈ നാട്ടുകാരുടെ എല്ലാ ആളുകളുടെയും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളുടെയും ഒരു ആശാകേന്ദ്രമാണ്, ഒരു അത്താണിയാണ് ഈ മക്കാമ്. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ തന്നെ കുറേ ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് ഫാമിലികളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് സിയാറത്ത് ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്. അദ്ദേഹം പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം ഉസ്താദ് ഒരുപാട് ആളുകൾ ഇവിടെ ഈ പരിസരവാസികളായ ഇതറിയുന്ന ആളുകളൊക്കെ ഇവിടെ സിയാറത്തിന് വേണ്ടി വരാറുണ്ട്, ഈ പരിസരത്തുള്ള ആളുകൾ ഇവിടെ സിയാറത്തിന് വേണ്ടി വരാറുണ്ട് എന്ന് അദ്ദേഹം പറയണ്ടായി. അതിവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ വന്ന് കുറച്ച് നേരമായിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഒരു ഫാമിലി വന്നു, കുറേ ആളുകൾ വീണ്ടും ആളുകൾ ഇങ്ങനെ സിയാറത്തിനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റേതായ ഫലങ്ങൾ ലഭിച്ചത് കൊണ്ടാണ് ഇവിടെ ആളുകളൊക്കെ സിയാറത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓർമ്മ വെക്കണേ, എനിക്കിപ്പോൾ അറുപത്തി എഴുപത്തി മൂന്ന് വയസ്സായി.
ഉം.
അതിൻ്റെ മുൻപ് ഉള്ള സംഗതിയാണിത്.
ഉം.
ഈ മക്കാമിനെ പറ്റിയിട്ട് പറഞ്ഞാൽ അത് ഇവിടെ ഉച്ച തിരിഞ്ഞാൽ അത്രയും പെണ്ണുങ്ങൾ വരും, പാട്ട് പാടാനും വയർക്കാനും എല്ലാ ഓലെ വിഷമങ്ങൾ പറയാനും ഓൽക്കുള്ള സൗകര്യങ്ങളും ഇരിക്കാനും വേറെ മുസാബും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ.
ഉം ഉം ഉം.
ഇതിനെപ്പറ്റി പറഞ്ഞാൽ കുറച്ച് ഇതന്നെ ഭയങ്കരമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഓൽക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ മുറിച്ചതാണ്, അല്ലെങ്കിൽ ആരും അങ്ങനെ മുറിക്കലില്ല.
ഉം.
ഇത് വന്ന് അങ്ങനെ വെട്ടിക്കൊണ്ടുപോയിട്ട് വേറെ കൊടുക്കാനോ തിന്നാനൊന്നും പാടില്ല. അപ്പോൾ ദൂഷ്യങ്ങൾ പലതും കാണും.
ഉം ഉം ഉം.
വിഷമമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാത്രം പറഞ്ഞിട്ട് ഏഹ് പപ്പനോട് പറഞ്ഞിട്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരാത്തതാണ്.
ഉം. ഉം ഉം ഉം.
തീരാത്തത് പറഞ്ഞാൽ അത്രയും എൻ്റെ ഓർമ്മ വെച്ചപ്പോൾ ഇത്രയും എനിക്കായി. എനിക്ക് ഓർമ്മ വെക്കണേൻ്റെ മുമ്പില്ലതാ ഈ സംഗതി.
ഉം. ഉം.
ഇവിടെ അത്രക്ക് ജനങ്ങൾ ഉച്ച തിരിഞ്ഞാൽ പെണ്ണുങ്ങൾ ഈ നാട്ടുകാരും ചുറ്റുപാടിലുള്ളവരും എല്ലാം വന്ന് ദ്വാർന്ന് ഇട്ടേ പോവുള്ളൂ.
ഉം ഉം. സിയാറത്തിന് വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങളൊക്കെ ചെറുപ്പത്തിലുള്ള മക്കാമാണ്.
ഇത് നമ്മളെ ചെറുപ്പത്തിലാണ്
ഉം.
നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്.
എപ്പോഴാണ് നേർച്ച
നേർച്ച വേനൽക്ക് ആ ഉണ്ടാവലുണ്ട്.
വേനലല്ലേ?
അപ്പം അന്ന ഈ ആദ്യമൊക്കെ കൊട്ട് ഇതൊക്കെ കൊട്ടും ഇതൊക്കെ ആയിട്ട് ഇപ്പം അന്നദാനം കാര്യങ്ങളും അതൊക്കെ ഏറെക്കുറെ നിർത്തിയിട്ട് ഇപ്പം അന്നദാനം കാര്യങ്ങളൊക്കെ പോയി പോയി തുടങ്ങി.
ഉം. മൗലൂദും ദുആ സമ്മേളനമൊക്കെ ആയിട്ട് എങ്ങനെയല്ലേ?
ആ ആ തങ്ങൾ മറ്റേ ഉണ്ണിക്കോയ തങ്ങൾ വരും.
അതല്ലേ.
ആ മൗലിദിനും കാര്യങ്ങളും ഇവിടെ ഷെഡ് കെട്ടി ഇത് സ്റ്റേജ് കെട്ടിയിട്ട് അവിടുത്തെ ആൾക്കാർ ഇവിടെ പെണ്ണുങ്ങൾ കണ്ടമാനം ഒതുക്കിയ ഒതുങ്ങാത്ത പെണ്ണുങ്ങളേക്കാറും അത്രക്കും ഇതേക്കാറും.
ഇവിടെ ആളുകൾ സിയാറത്തിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? അതല്ലേ.
ഏഹ് അപ്പോൾ ഇതിപ്പോൾ തന്നെ വന്നു. ഏഹ് ഇനി ഇങ്ങനെ പോണോലും വരുന്നോലും ഒക്കെ ഇങ്ങനെ യാത്രക്കാരൊക്കെ ഇവിടെ നിന്ന് നിർത്തി ഗവൺമെൻറ്റേ പോവുള്ളൂ.
ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ഫലം അങ്ങനെ അനുഭവങ്ങളൊക്കെ പറ.
വെള്ളം ഉണ്ടാവുകൊണ്ടല്ലേ ഈ വന്നും കൊണ്ടിരിക്കൊണ്ടിരിക്കണം.
അതെ അതെ. ഉം ഉം.
ഏഹ് ഇതിപ്പോൾ ഇതിപ്പോൾ ഇവിടെ ചെറിയ ആല് സെന്തൂരിയായിരുന്നു ഇവിടെ.
ഈ മരം ഈ മരം എന്താണ്? വലിയ ആലുമരം.
ആ സെന്തൂരിനെ തിന്നു മൂപ്പര്.
ഉം.
അത് പൊതിഞ്ഞിട്ട് ഈ ഇതുകൊണ്ടാണ് പൊതിഞ്ഞിട്ട് കാലും ഇതൊക്കെ പാടെ പൊതിഞ്ഞിട്ട് സെന്തൂരിയായിരുന്നു ആദ്യം എനിക്കൊക്കെ ഓർമ്മ വെക്കുമ്പോൾ.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അപ്പോഴും ആലുണ്ട്, ആലുണ്ടെങ്കിലും ആല് പതിനാണ് പൊതിഞ്ഞെന്ന് മറ്റേത് നശിച്ചു പോയി.
ഉം ഉം.
ഇപ്പോൾ സ്വന്തം ആലായി മാറി.
തന്നല്ലേ.
ആ ഈ വേരും കാര്യങ്ങളും ഇപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം സാ.
ഇപ്പോൾ താൽക്കാലികമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഒരു തട്ടിപ്പ് പണിയേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ വേര് മേലക്കിന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ മേലക്കിന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി വരികയാണ് വേര്.
ഉം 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 ഉം.
ആ അവിടെ ഒരു യാതൊന്നുമല്ല, അവിടെ പല വേറെയുണ്ട്, കുറേ ഉണ്ട് അവിടെ, വേറെയുണ്ട്, ഒന്നല്ല.
ആ, ഒന്നല്ല അല്ലേ?
അപ്പോൾ ഇതിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അത് പറയാൻ കഴിയില്ല അത്രക്കും.
ഒരു ഇതില്ലതാണ്.
ഇൻഷാ അല്ലാ. വലിയ പല നാട്ടുകാരുടെയൊക്കെ ഒരു വലിയ അത്താണിയാണല്ലേ
ഓ നാട് ആ അതെ തന്നെ. നാട്ടുകാരും വരും, എല്ലാ പരിപാടിയും ഉണ്ട്. പിന്നെ മാത്രം ശരിയാത്താണ്, അതിൻ്റെ ശരിയാത്താണ്. പള്ളി നിഷ്ക പള്ളിയുണ്ട്, നിസ്കരിക്കാൻ.
ഈ ഈ വരുന്ന വഴിക്കുള്ളൊരു പള്ളിയാണ്.
ഇവിടെ ഇവിടെ മയ്യത്തിങ്കര പള്ളി അത്. ഞാൻ അപ്പോൾ അവിടേക്കായി പോണ്. അവിടെ പൊന്ത വിട്ടുണ്ട്. അതിൻ്റെ ഓൽക്ക് ഒതു മെഷീനിന് ഒതുങ്ങാത്ത മടാലിന് വെട്ടാനാണ് ഞാൻ പോണത്. ഞാൻ ചായക്ക് പോന്നാണ്.
അവിടെ സ്ഥലമുണ്ടോ?
അവിടെ ഇല്ല, അല്ല വെള്ളിയാഴ്ച വരുള്ളൂ. ആ ഏ ഇവിടെ ആളുണ്ട്.
ആ, ഇവിടെ ഇവിടെ
ജുമാ എൻ്റെ നിസ്കാരത്തിനൊക്കെ അവിടെ ആളെ നിർത്തിക്കുന്നു. അവിടെ പിന്നെ അവിടെ വരുന്നോലും പോണോലും ആയിട്ടൊക്കെ അങ്ങനെ അവിടെ ഒരുപാട് ആളുണ്ട്. അവിടെ അവിടുന്ന് വരുന്നവരുണ്ട്. അവിടെ ഇഷ്ടംമാതിരി ആളുണ്ട്.
നിങ്ങളെ പേര്?
എൻ്റെ പേര് ഹൈദറു, ഹൈദർസ് കക്കാട്ട്.
ഹൈദറോ. പള്ളി ഇവിടുന്ന് കുറേ പോകണോ?
ഏത് പള്ളി എവിടേക്ക്?
ഇപ്പം ഇവിടുത്തെ താഴത്തെ പള്ളി എന്ന് പറഞ്ഞാൽ
ഇതാ കാണുന്നു, ഇതാ ഈ ഇറക്കത്തിൽ കാണാൻ.
ആ ഇറക്കത്തില്ല അല്ലേ?
ആ ഇറക്കത്തിൽ മൂന്നും കൂടിയോടെ അവിടെ തന്നെ പള്ളി.
ഇൻഷാ അല്ലാ. എന്നാൽ ശരി കേട്ടോ, നമ്മൾ ziyarath ചെയ്തിട്ട് പോട്ടെ.
ആയിക്കോട്ടെ.
അപ്പം ഇൻഷാ അല്ലാ നമുക്ക് മക്കാമിൽ കയറിയിട്ട് ziyarath ചെയ്യാം. വലിയ ആൽമരാണ് കേട്ടോ. സുബ്ഹാനല്ലാഹ്. ഇവിടെ സ്ത്രീകൾക്ക് ziyarath ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്. അതേപോലെ പുരുഷന്മാർക്ക് ഇതുവഴിയും ziyarath ചെയ്യാം. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്. അപ്പോൾ ചെറിയ രൂപത്തിൽ നമുക്ക് കാണാം മക്കാമ്. ബാക്കിയൊക്കെ വേരിൻ്റെ അടിഭാഗത്തേക്കായിട്ടാണ് മക്കാമുള്ളത്. അപ്പോൾ ഇതാണ് kattuppara pareekutty uppappa റഹ്മത്തുള്ളാഹി അലൈഹി എന്ന പേരിൽ അറിയപ്പെടുന്ന മക്കാമാണിത്. അപ്പം ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഏറ്റി കൊടുക്കട്ടെ. നമുക്ക് സിയാറത്ത് ചെയ്തിട്ട് പോകാം. ഇവിടുത്തെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ആ കാലഘട്ടങ്ങളിലെ ഇവിടെ സിയാറത്ത് ആളുകൾ ചെയ്തു വന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ തലമുറയിൽപ്പെട്ട പ്രായമുള്ള ഒരാളോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ചെറിയ രൂപത്തിലൊരു ചരിത്രം പറഞ്ഞത്. അപ്പോൾ അന്ന് മുതലേ ഉണ്ട് ഈ മക്കാം. അവരുടെ ചെറുപ്പകാലം മുതൽക്കേ ഉള്ള ഒരു മക്കാമാണ്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ മക്കാം ഇവിടെ ഉണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഇവിടെ സിയാറത്തിന് വേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഒരുപാട് ആളുകൾ ഉസ്താദെ ഫാമിലിയായിട്ട് തന്നെ ഇവിടെ സിയാറത്തിന് വരുന്നുണ്ട്. അവരൊക്കെ അവർക്ക് ഫലം കിട്ടാതെ ആരും ഇവിടെ വരൂലല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഒരുപാട് പറയാനുണ്ട് ഉസ്താദ്, ഒരുപാട് പറയാനുണ്ട് എന്നാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് നാട്ടുകാരൊക്കെ എല്ലാവരും ഒരുപോലെ വന്ന് സിയാറത്ത് ചെയ്യുകയും അതേപോലെ തന്നെ ഇവിടുത്തെ ആണ്ടുകൾ നടക്കാറുണ്ട്. വേനൽക്കാലത്താണ് ഇവിടുത്തെ ആണ്ട് നടക്കാറുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അപ്പം ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ഈ മഹാൻ്റെ ദർജകളേറ്റി കൊടുക്കട്ടെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അല്ലാഹു തആല നിറവേറ്റി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. നമുക്ക് പെട്ടെന്നൊന്ന് സിയാറത്ത് ചെയ്തിട്ട് നമുക്ക് പോകാം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, പടച്ചവന് ഞങ്ങൾ ഓതിയ ഖുർആൻ ഷരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിഥിൽ സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ്റെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. പടച്ചവനെ അപകടങ്ങൾ അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് റഹ്മാനെ, പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ശിഫയാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഖൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ സന്താനങ്ങളെ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, നീ തന്ന മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാഹ്. വീട് പണി പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാൻ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് നൽകണേ അല്ലാഹ്. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സിയാറത്ത് കണ്ട് വീഡിയോകൾ കണ്ടുകൊണ്ട് ആരെല്ലാം ഏതെല്ലാം മക്കാമുകളിലേക്ക് നേർച്ചകൾ കൊടുത്തിട്ടുണ്ടോ, ഏതെല്ലാം മക്കാമുകളിലേക്ക് ഫാത്തിഹ സൂറത്തുകൾ ഓതി പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, അതുപോലെ തന്നെ ആരെല്ലാം ഏതെല്ലാം രൂപത്തിൽ ഞങ്ങളോട് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, അവരുടെ എല്ലാം ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളോട് ഞങ്ങൾക്ക് വേണ്ടി പല നിർദ്ദേശങ്ങളും നൽകുന്നവരുണ്ട് റഹ്മാനെ. അള്ളാഹുവേ, ഈ മഹാന്മാരെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നവരുണ്ട് റഹ്മാൻ. അവർക്കൊക്കെയും വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ റഹ്മാനെ. ഈ മഹാന്മാരുടെയൊക്കെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഇവരുടെ സഹായവും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കൊക്കെയും നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ ഖൈറായ ആവശ്യങ്ങളും നീ നിറവേറ്റി തരണേ റഹ്മാനെ. അള്ളാഹു, എല്ലാ പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഹജ്ജും ഉംറയും സിയാറത്തുകളൊക്കെ ഒരുപാട് തവണ നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്.
പടച്ചവൻ ഞങ്ങളൊക്കെയും അവസാനം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈമാനോടെ മരിക്കാൻ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم يا ولي الله. السلام عليكم يا أولياء الله.